ഹലോ, നമസ്കാരം. അർജുൻ്റെ കുടുംബവും മനാഫും അവരുടെ ഇടയിലുണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകളൊക്കെ അവർ തന്നെ സംസാരിച്ച് സോൾവാക്കി. അങ്ങനെ സംസാരിച്ച് സോൾവാക്കാനൊരു സാഹചര്യം ഉണ്ടായി, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി. സീരിയസ്ലി മാൻ, കുറച്ചു നേരം മുമ്പാണ് ഞാൻ ആ ഒരു വീഡിയോ കാണുന്നത്. അത് കണ്ട സമയത്ത് ഒരു സമാധാനമൊക്കെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മാർത്ഥമായൊരു സന്തോഷമൊക്കെ തോന്നി. നിങ്ങളും ആ വീഡിയോ കണ്ടു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായി, അതങ്ങനെ തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. കാര്യം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുൻ is no more. അയാളുടെ പേരിൽ ഇങ്ങനെ അനാവശ്യമായ പ്രശ്നങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വേസ്റ്റായിട്ടുള്ള ലെവലിലേക്ക് ഇങ്ങനെ പോവുക എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇത് കാണുന്ന സമയത്ത് ബുദ്ധിമുട്ട് തോന്നുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അകത്ത് മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊന്നും ആയിരുന്നില്ല ഫാക്ടർ. എന്നെ സംബന്ധിച്ചിടത്തോളം Arjun he is no more. അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഈ നമ്മൾ പറയാറുണ്ടല്ലോ, മരിച്ചാലും സ്വസ്ഥതയില്ല എന്നൊക്കെ ഒരു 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 ഒന്ന് പറയാറുണ്ടല്ലോ. അപ്പം ഞാൻ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വേസ്റ്റായിട്ട് ഇങ്ങനെ ഈ ഒരു വിഷയം ചർച്ചകളൊക്കെ പോകുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണ്, അർജുൻ is no more, മരിച്ചതിന് ശേഷവും പുള്ളിക്കൊരു സമാധാനം ഇല്ലാത്തൊരവസ്ഥയാണല്ലോ എന്ന് തോന്നിപ്പോയി. സോ അതുകൊണ്ടാണ് എന്താണ് ഈ ഒരു തെറ്റിദ്ധാരണകൾ, കാര്യങ്ങൾ, ചർച്ചകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാൻ തുടങ്ങി. സോ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനൊരു രീതിയിൽ സംസാരിച്ച് സോൾവ് ആക്കി, അതാ ഞാൻ പറഞ്ഞത്, സംസാരിച്ച് സോൾവ് ആവാനൊരു സാഹചര്യം ഉണ്ടായി. അത് സാഹചര്യം ഒരുക്കിയത് നന്നായി, അത് എത്രയും പെട്ടെന്ന് ആയത് നന്നായി എന്ന് ഞാൻ പറയാൻ കാരണം അതുകൊണ്ടാണ്. ഇതിങ്ങനെ തന്നെ തീർന്ന സന്തോഷം, ഇതിപ്പോഴെങ്കിലും തീരുമല്ലോ. പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തീർക്കുക പരമാവധി. ഒരാളുടെ പേരിൽ ഒരാൾ മരിച്ചു, അയാളുടെ പേരിൽ പിന്നെയും ചർച്ചകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വഴക്ക്, ഒരു നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. ഇതെനിക്ക് തോന്നിയൊരു കാര്യമാണ്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിപ്പം ഇങ്ങനെ തീർന്നതിൽ സന്തോഷം. ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, ഞാൻ അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ അർജുന് വേണ്ടി തെരച്ചിൽ നടക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. വീഡിയോ ചെയ്യാത്തത് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ സെൽഫിഷായിട്ട് ലൈക്ക് അങ്ങനൊന്നുമല്ല. ഞാൻ ആ വാർത്തകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിങ്ങനെ വാർത്തയിലൂടെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് തന്നെ മാനസികമായിട്ടൊരു ഡിസ്റ്റർബൻസും അല്ലെങ്കിൽ ഒരു വിഷമമൊക്കെ തോന്നുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായി. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കടോ, ഈ എത്ര കാലം തപ്പി, എത്ര നാൾ തപ്പി, എത്ര നാൾ തപ്പി അങ്ങനെ ആ അർജുൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് തന്നെ അതെന്തൊരു ദാരുണമായ ഒരു അവസ്ഥയാണ്. അപ്പം അത് അത്ര സെൻസിറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു വാർത്തയായിരുന്നു അത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്ത് വീഡിയോ ഒന്നും ചെയ്യാനൊരു മൈൻഡ് സെറ്റ് ആക്ച്വലി ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ഈ അർജുൻ്റെ ബോഡിയൊക്കെ കിട്ടിയതിന് ശേഷവും പിന്നെ ഈ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് അടുത്ത വിഷയങ്ങളിങ്ങനെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായ സമയത്ത് അത് കണ്ടപ്പോൾ എനിക്ക് എന്നൊരു ഫീൽ തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ 2 ദിവസം മുന്നേ എന്താണ് ഈ ഒരു വിഷയം എടുത്തു വെച്ച് ചെയ്യാൻ കാരണം. അതർവൈസ് ഞാൻ ഈ വിഷയം തൊടൂലായിരുന്നു. കാര്യം എന്തൊരു സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ഭാഗം മാത്രം പിടിച്ച് സംസാരിക്കുന്നില്ല, ഞാൻ രണ്ടുപേരുടെ ഭാഗത്തും പറയും. അർജുൻ്റെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ മനാഫിനെ ചീത്ത വിളിക്കുന്നു, ആക്ഷേപിക്കുന്നു. മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പുറത്തേക്ക് ചളിവാരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ആക്ഷേപിക്കുന്നു. ഇങ്ങനെ ഒരു സാധനം എന്തിന്, എന്ത് കാര്യത്തിന്? അപ്പോൾ ഇവിടെ ഇമോഷനൊക്കെ പോയോ? ഞാൻ ചിന്തിച്ചത് അതാണ്, ഇവിടെ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഇവിടെ ഒരു സെൻസിറ്റീവായിട്ടൊരു തിങ് ഉണ്ട് അല്ലേ? അർജുൻ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ട്. അർജുൻ എന്നെ സംസാരിക്കാൻ പ്രേരിപ്പിച്ചത് ഈ ഒരു ഫാക്ടർ മാത്രമാണ്, അല്ലാണ്ട് ഇവരുടെ കുടുംബം മനാഫ് അതൊന്നുമല്ല. അർജുൻ എന്ന് പറയുന്ന ഒരു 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 വ്യക്തി, ഈ വ്യക്തിയുടെ വാർത്തയ്ക്ക് വേണ്ടി നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് നമുക്ക് അയാളായിട്ട് പേഴ്സണലി പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടോ നമുക്കൊരു കണക്ഷൻ അല്ലെങ്കിൽ നമുക്കൊരു വിഷമമൊക്കെ ആ ഒരു വിഷയത്തിൽ തോന്നി തുടങ്ങി എന്നുള്ളൊരു ഒരു ഒരു സംഭവമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വളരെ ആത്മാർത്ഥത്തോടെ ആഗ്രഹിച്ച് ഈ പണ്ടാറടങ്ങാൻ വേണ്ടിയിട്ട് ഈ ചളിവാരി എറിയൽ പരിപാടികൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ പോകുന്നത് നിൽക്കണം എത്രയും പെട്ടെന്ന്. അത് നല്ലൊരു എക്സാമ്പിൾ പോലും അല്ല ആക്ച്വലി. എന്തൊരു അവസ്ഥയാണല്ലേ. അപ്പോൾ ഏതായാലും സന്തോഷം, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും സന്തോഷം, എല്ലാവരെയും ഒരു ഫ്രെയിമിൽ കാണാൻ പറ്റിയതിൽ സന്തോഷം. ഞാൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിലാണ് കുറച്ചു നേരം മുമ്പ് ആ ഒരു വീഡിയോ കണ്ടത്. സന്തോഷം. അതങ്ങനെ തന്നെ ഒത്തൊരുമയോട് കൂടിയിട്ട് അവർക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. പിന്നെ എന്താണ്, ഞാനിതുകൂടിയും പറയാം, ഇത് ഞാൻ വീണ്ടും എടുത്ത് പൊക്കിക്കൊണ്ട് വരുന്നതല്ല, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറയുകയാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നൊരു ആളാണ്. ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു സംഭവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ചിന്തിച്ചു കൂട്ടുന്ന ഒരാളാണ്. ഞാൻ തന്നെ സ്വയം ഡിസ്റ്റർബ്ഡ് ആവുന്നൊരു ഒരു ആളാണ്. സോ എനിക്ക് തോന്നിയൊരു കാര്യം പറയുകയാണ്, എടേ നമ്മൾ സമൂഹം നമുക്ക് തന്നെ ഈ വാർത്തകൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് നമുക്കിങ്ങനെ ഓരോ ദിവസം എണീക്കുന്ന തന്നെ അതെന്തായി, തപ്പലെന്തായി, കിട്ടുമോ, കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. നമുക്ക് തന്നെ ആ ഒരു വാർത്തയോട് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തോട് നമുക്ക് തന്നെ ഒരു കണക്ഷൻ തോന്നി നമ്മളതിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്നൊരു സാഹചര്യം ഉണ്ടായി അല്ലേ. നമുക്ക് തന്നെ അർജുൻ്റെ കാര്യം അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബക്കാരുടെ കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. നമുക്ക് അർജുൻ ആരും അല്ലാതെയായിട്ട് പോലും നമുക്ക് അങ്ങനെ ഒരു വിഷമം തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അർജുൻ്റെ വീട്ടുകാരുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവർക്കുണ്ടായൊരു നഷ്ടം ഒരു വലിയൊരു നഷ്ടമാണ്. അതേപോലെ തന്നെ അവർ ആ അർജുൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ട് തപ്പുന്ന ആ ഒരു എത്ര നാൾ തപ്പി, ആ തപ്പുന്ന സാഹചര്യത്തിൽ അവർ പോയിക്കൊണ്ടിരുന്ന മാനസികാവസ്ഥ, ഇപ്പം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥ, അവരുടെ വിഷമം എന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കേ വിഷമം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അർജുൻ്റെ കുടുംബക്കാരുടെ നഷ്ടം അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള വിഷമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ വേസ്റ്റായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്നിട്ടും അവർക്ക് കുറേ, ഞാനിവിടെ വീണ്ടും പറയണം, മനാഫിനെ കുറ്റപ്പെടുത്തുക അങ്ങനെയൊന്നുമല്ല. അയാൾ നല്ലൊരു മനുഷ്യൻ, അയാളെ 100% സപ്പോർട്ട് ചെയ്യുന്നു, അയാളോട് സ്നേഹമുണ്ട്, റെസ്പെക്റ്റുണ്ട്. പക്ഷേ ഇവർക്ക് ഉണ്ടായൊരു നഷ്ടത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ആൾക്കാർ അവരെ എന്തോരം പറഞ്ഞ് ആക്ഷേപിച്ചു, അല്ലെ എന്തോരം പറഞ്ഞ് ചീത്ത വിളിച്ചു, സൈബർ അറ്റാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ആക്ച്വലി അർജുൻ്റെ കുടുംബത്തിന് നേരെ ആക്ച്വലി ഉണ്ടായിരുന്നു. അതാണ് ചേരി തിരിഞ്ഞു. അതാണ് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ആ ഒരു സമയത്ത് ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇപ്പുറത്തൊരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു ലെവലിലേക്കൊക്കെ ഉണ്ടാവുന്നത് പേഴ്സണലി എനിക്ക് കണ്ട സമയത്ത് ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും തീർന്നു. ഇനിയെങ്കിലും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളികൾ, തെറിവിളികൾ, ആക്ഷേപങ്ങൾ, കാര്യങ്ങളൊന്നും ഇല്ലാതെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് ബോക്സുകൾ ഉണ്ടാവട്ടെ. കമൻറ്റ് ബോക്സുകൾ ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇതിനെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്തല്ലോ, പക്ഷം പിടിച്ച് സംസാരിക്കലും അല്ലാതെയുള്ള സംസാരിക്കലും ഒക്കെ ഇവിടെ ചർച്ചകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ, ചർച്ചകളുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് എന്തോരം ആൾക്കാർ മനാഫിനെ ചീത്ത വിളിക്കുന്നു, അയാളെ തട്ടിപ്പുകാരനാക്കുന്നു, അയാളെ എന്താണ് കള്ളനാക്കുന്നു, അയാൾ ഫെയിമിന് വേണ്ടി ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അയാളെ ആക്ഷേപിക്കുന്നു. ഇപ്പുറത്ത് അർജുൻ്റെ കുടുംബക്കാരെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്നു, ആക്ഷേപിക്കുന്നു, ചീത്ത വിളിക്കുന്നു. ഇതൊക്കെ സംഭവിച്ചൊരു കാര്യമാണ്. ഇനിയെങ്കിലും അത് സംഭവിക്കാതിരിക്കട്ടെ. കാര്യം ഇമോഷൻ നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ലല്ലോ. ഇമോഷൻ ഇതൊരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നമ്മൾ ഈ ഒരു വിഷയത്തെയോ അല്ലെങ്കിൽ അർജുൻ കടന്നുപോയ സാഹചര്യം, അർജുൻ്റെ കുടുംബം കടന്നുപോയ സാഹചര്യം, അല്ലെങ്കിൽ മനാഫിൻ്റെ ഈ ഒരു വിഷയത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ്, ഇതൊന്നും നമ്മൾ രണ്ടുപേരുടെയും ഭാഗം നിൽക്കാതെ, രണ്ടുപേരുടെയും ഭാഗം നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കാതെ രണ്ട് പേരും പറഞ്ഞു തീർക്കണം എന്നുള്ള രീതിയിലുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ളൊരു തോട്ടാണ് നമുക്ക് ഈ ഒരു വിഷയത്തോട് ഉണ്ടാവേണ്ടിയിരുന്നത് അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നതിൻ്റെ പകരം ഇങ്ങനൊരു തോട്ടാണ് ആക്ച്വലി ഉണ്ടാവേണ്ടിയിരുന്നത്. അപ്പം അതങ്ങനെ വേസ്റ്റായിട്ട് ലെവലിൽ പോണ കണ്ടപ്പോൾ സീരിയസ്ലി അത് എനിക്ക് പേഴ്സണലി ഒരു പ്രയാസം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇത് ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താ അറിയോ, മൈൻഡിലുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അത് ഞാൻ ജസ്റ്റ് ഈ ഒരു സാഹചര്യത്തിൽ പറയണമെന്ന് മാത്രം. ഇപ്പം എന്തായാലും തീർന്നു, എന്തായാലും ഇതൊരു എൻഡാണ്, എന്തായാലും സംസാരിച്ച് തീർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തന്നെ പോവട്ടെ. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ 1008 വീഡിയോസ് ചെയ്യായിരുന്നു കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ തിരിച്ചിങ്ങോട്ട് ചോദിക്കും, എന്താണ് നീയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെയും വരും നെഗറ്റിവിറ്റി, നീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ, ഈ ഒരു ഇമോഷൻ പിടിച്ചിട്ടുണ്ടാക്കിയതല്ലേ കുറേ. ഓയ്, Check my channel. ഞാൻ ചെയ്തിട്ടില്ല വീഡിയോസ്. ഈ സംഭവം നടക്കുന്ന സമയത്തെ വീഡിയോ ചെയ്തിട്ടില്ല. ആകെ ചെയ്തത് ദാ ഈ വീഡിയോയും കൂട്ടി 2 വീഡിയോ ആണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ചെയ്തിരിക്കുന്നത്. അതും സംസാരിക്കണം എന്ന് ആത്മാർത്ഥം, അതായത് ചെയ്യണമല്ലോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, ചില കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രം എടുത്തു വെച്ചിട്ട് സംസാരിച്ച കാര്യങ്ങളാണ് ആക്ച്വലി ഇത്. കാര്യം ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആൾക്കാർ മതം കുത്തിക്കയറ്റുന്നു, രാഷ്ട്രീയം കുത്തിക്കയറ്റി. അതായത് ഈ പറഞ്ഞ ഇവരുടെ ഇടയിലുണ്ടായിരുന്നൊരു തെറ്റിദ്ധാരണ അതൊരു ചർച്ചയായിട്ട് വന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ടിരുന്ന ചില സമൂഹം കമൻറ്റ് ബോക്സിലൂടെ രാഷ്ട്രീയമൊക്കെ കുത്തിക്കയറ്റി പറയുന്നുണ്ടായിരുന്നു. മതം, രാഷ്ട്രീയം, അല്ലെങ്കിൽ അയാൾ സംഘി, ഇയാളത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നൊക്കെ കണ്ട സമയത്ത് സീരിയസ്ലി ഞാനിരുന്ന് ആലോചിച്ച് നോക്കിയിരുന്നു, എടേ ഇതെന്താണ് ആൾക്കാർക്കൊരു എമ്പതി എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയത്തിൽ ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യൻ അല്ലെങ്കിൽ ഇതൊന്നും ചിന്തിക്കാതെ അവിടെ രാഷ്ട്രീയം പറയുക. ഓക്കെ, നമുക്ക് വിമർശിക്കാം, ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആരുടെ ഭാഗം നിന്നും വിമർശിക്കാം, നോ ഇഷ്യൂസ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ മതവും രാഷ്ട്രീയമൊക്കെ കുത്തിക്കയറ്റുന്ന സമയത്ത് അത് വേറൊരു ലീഗിലേക്ക് പോകുന്നൊരു സാഹചര്യം വരെ ആക്ച്വലി ഉണ്ടായി. അത് വളരെ മോശമാണ്. അപ്പോൾ ഇതൊരു പാഠം, അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെയൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ ആർക്കും കടന്നു പോകേണ്ട ഒരു ഇത് ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ എന്നാലും പറയാണ്, സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, ഇത്തരത്തിലുള്ള സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ കാണുന്ന സമയത്ത് ഇപ്പം നമ്മളാണെങ്കിലും നമ്മൾ വാർത്തയിലൂടെയും പലരുടെയും വീഡിയോയിലൂടെയൊക്കെ പല കാര്യങ്ങൾ അറിയും കാണുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളൊരിക്കലും എന്താ പറയുക, ആ ഒരു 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 വിഷയത്തിൻ്റെ സെൻസിറ്റീവായിട്ടുള്ളൊരു പാർട്ട് അല്ലെങ്കിൽ ഇമോഷണലായൊരു പാർട്ട് മറന്നു പോകരുത്. നമ്മളത് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു വിഷയത്തെക്കുറിച്ചിട്ടൊരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഒരു ക്രിറ്റിസിസം നടത്താനോ നിൽക്കേണ്ടത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ. കാരണം ഞാൻ വീണ്ടും പറയുന്നു, അർജുൻ്റെ കുടുംബക്കാർ അവർ കേൾക്കേണ്ടി, ഇപ്പോൾ മനാഫും ഓഫ് കോഴ്സ് ഞാൻ മനാഫിന് വേണ്ടിയിട്ടും സംസാരിക്കുന്നു. പക്ഷേ അർജുൻ്റെ കേസ് ഞാൻ എടുത്ത് പറയാൻ കാരണം അവർക്കുണ്ടായൊരു നഷ്ടം എന്ന് പറഞ്ഞൊരു വിഷയത്തിൽ വെച്ചിട്ട് പറയുന്നതാണ്. കുറേ ചീത്ത കേട്ടു, കുറേ അറ്റാക്ക് അവരുടെ ആ ഒരു ഒരാൾ നഷ്ടപ്പെട്ട ആ ഒരു വിഷമത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവർക്ക് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ദാരുണമായ ലെവലിലേക്ക് ആക്ച്വലി ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഞാനിരുന്ന് പറയുന്നതാണ്. അപ്പോൾ അവർക്ക് എക്സ്ട്രാ വിഷമവും കൂടി ആക്ച്വലി ഉണ്ടായി. അപ്പോൾ നമ്മൾ കാണുന്ന നമ്മൾ കുറച്ച് എമ്പത്തറ്റിക്കായിട്ട് ഈ കാര്യങ്ങളെ സമീപിക്കുക, ഇതൊക്കെ കാണുന്ന ഒരു സാഹചര്യത്തിൽ എന്നേ പറയാൻ ആക്ച്വലി ഉള്ളൂ. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടി വലിക്കുന്നില്ല. That's it. Bye bye.